റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്റെ ഹബീബിന്റെ കൂടെ ഒരു രാത്രി താമസിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ രാത്രി താമസിച്ചു. അങ്ങനെ ഫാത്തിഹി ബിവദൂഇഹി, നബി തങ്ങൾക്ക് വുദു എടുക്കാനുള്ള വെള്ളവും കൊണ്ട് ഞാൻ ചെന്നു. സുബ്ഹിയുടെ സമയം വരെ എന്റെ ഹബീബിനെ കാത്തു ഞാൻ നിന്നു. സുബ്ഹിയുടെ സമയമായപ്പോൾ, തഹജ്ജുദിന്റെ സമയമായപ്പോൾ, സുബ്ഹിക്ക് മുമ്പ് തഹജ്ജുദിന്റെ സമയമായപ്പോൾ എന്റെ ഹബീബ് എഴുന്നേറ്റ് വന്നു. ആ സമയത്ത് ഫാത്തിഹി ബിവദൂഇഹി, ഞാൻ എന്റെ ഹബീബിന് വുളൂഇന്റെ വെള്ളം എടുത്തു കൊടുക്കുകയാണ്. വഹാജതിഹി, ആവശ്യ നിർവഹണത്തിന് വേണ്ടിയുള്ള വെള്ളം എടുത്തു കൊടുക്കുകയാണ്. ഫഖാല, ഈ സമയം ഈ ഖിദ്മത്ത് കണ്ടപ്പോ രാത്രി കാത്തു നിന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട അഹ്ലു സുഫയിലെ പ്രിയപ്പെട്ട റബിയ എന്നെ കാത്തു നിന്നതിന്റെ സന്തോഷം പങ്കിട്ടുകൊണ്ട് അള്ളാന്റെ റസൂൽ ആ നിമിഷത്തിൽ ചോദിച്ചു, സൽനീ റബിയ, നീ ചോദിച്ചോളൂ, എന്നോട് ചോദിച്ചോളൂ, എന്തും ചോദിക്കാം. ഫഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, റബിയ തങ്ങൾ പറയാണ്, ഞാൻ പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. നബിയേ, റബിയക്കൊരാഗ്രഹവുമില്ല. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നാളെ പാരത്രിക ലോകത്ത് ലോകം മുഴുവൻ അടക്കി ഭരിക്കുന്ന പടച്ചറബിന്റെ പരലോകത്ത് സംവിധാനിച്ച സ്വർഗീയ ആരാമത്തിലേക്ക് നിങ്ങൾ ആനയിക്കപ്പെടുമല്ലോ, അവിടെ നിങ്ങൾ വലിയ സ്ഥിതിയിലായിരിക്കുമല്ലോ, വലിയ ദറജയിലായിരിക്കുമല്ലോ. ഈ പാവപ്പെട്ട റബിയക്കൊരാഗ്രഹമുണ്ട് ഹബീബേ. അവരൊക്കെ ചിന്തിച്ചത് അങ്ങനെയായിരുന്നു, വേറെ ഒരു ചിന്തയും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അള്ളാഹു നമ്മളുടെ ജീവിതം നന്നാക്കി തരട്ടെ. സലുക മുറാഫഖതക ഫിൽ ജന്ന.